ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ തമ്പ്നെയിലൊക്കെ കണ്ട പോലെ തന്നെ റമ്പൂട്ടാൻ വെച്ചിട്ട് അച്ചാറിടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ റംബൂട്ടാനാണ് കേട്ടോ. ഈ മരത്തിൽ ഒരുപാട് റമ്പൂട്ടാൻ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം കൊഴിഞ്ഞു പോയി. എന്തുകൊണ്ടാണെന്നറിയില്ല ഇത് കൊഴിഞ്ഞു പോയത്. ഇപ്പോൾ നമ്മുടെ മരത്തിൽ കുറച്ച് റമ്പൂട്ടാൻ മാത്രമേ ഉള്ളൂ. രാവിലെ എണീറ്റ് വന്ന് മുറ്റത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഒരത്യാവശ്യം പഴുക്കാനായി തുടങ്ങുമ്പോൾ ഇതൊക്കെ കൊഴിഞ്ഞു പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലൊക്കെ വീട്ടിൽ ഇതുപോലുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിന് വല്ല പരിഹാര മാർഗങ്ങളുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ഫ്ലഷ് വെച്ചിട്ടാണ് നമ്മൾ അച്ചാറിടുക. ഈ റംബൂട്ടാൻ്റെ ഉള്ളിലൊരു ഫ്ലഷ് ഉണ്ട്, അത് വെച്ചിട്ടാണ് ഇടൽ കേട്ടോ. അതിനായിട്ട് ഒരു കത്തി വെച്ച് ചെറുതായിട്ടൊന്നിങ്ങനെ വരിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലഷ് കിട്ടും. ഇത് നല്ലോണം പഴുത്തതൊക്കെ ആണെങ്കിൽ കൈ കൊണ്ട് തന്നെ കിട്ടും. ഇത് അങ്ങനെ അത്യാവശ്യം പഴുക്കാത്തത് കൊണ്ട് തന്നെ കൈ വെച്ചെടുക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നമുക്കിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു ചട്ടി വെച്ച് അത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായാൽ ഒരു സ്പൂണ് കടുകും ഒരു സ്പൂണ് ഉലുവയും കൂടി ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തതിന് ശേഷം ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും കൂടി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണ് അച്ചാറ് പൊടി, മുളക് പൊടി ഇവിടെ യൂസ് ആക്കുന്നില്ല, അച്ചാറ് പൊടി ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂപ്പിക്കും മൂപ്പിച്ചെടുക്കുക ഈ അച്ചാറ് പൊടി. അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാകത്തിന് സുർക്ക ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതായത് വിനെഗർ. നമ്മൾ അത് കറക്റ്റ് അളവ് അറിയൂല, ഇതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മളൊരു ഒരു നമ്മളൊരു കണക്കിന് അങ്ങോട്ട് ഒഴിച്ചതാണ്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഈ റംബുട്ടാൻ്റെ ഫ്ലഷ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഏതായാലും പഴുത്തിട്ട് തിന്നാൻ കിട്ടുന്നില്ല, അപ്പോൾ നമ്മൾ അച്ചാറിട്ടിട്ടെങ്കിലും ഒന്ന് കഴിച്ച് നോക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, അതൊരു ശർക്കരച്ചി. ഈ ശർക്കരച്ചി നന്നായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ചിട്ട് നല്ലോണം കുറുകി വരണം കേട്ടോ, വറ്റിയിട്ട്. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കണ്ട് റെഡിയായി കിട്ടൽ. അങ്ങനെ ഇത് നന്നായിട്ട് കുറുകി വറ്റി വര വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ റംബൂട്ടാൻ്റെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ അടിപൊളി, കഴിക്കാനും അടിപൊളി കേട്ടോ. കുട്ടികളൊക്കെ റംബൂട്ടാൻ അച്ചാർ ഇടുമ്പോൾ തന്നെ വെയിറ്റിങ്ങിലാണ് അവർക്ക് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റംബൂട്ടാൻ വീഴുന്ന ആരുടെങ്കിലൊക്കെ വീട്ടിൽ വീഴുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.